ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
മിറർ നോക്കി ഒരു വാഹനം എങ്ങനെ ഈസിയായി അല്ലെങ്കിൽ എളുപ്പത്തിൽ റിവേഴ്സ് എടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ഒരുപാട് പേർക്ക് വീടുകളിൽ നിന്ന് ഇടുങ്ങിയ സ്പേസ് ഉള്ള പോർച്ചുകളിൽ നിന്ന് വാഹനം ഗേറ്റും കഴിഞ്ഞ് റോഡിലേക്ക് എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പല ആൾക്കാർക്കും ഉണ്ട്. കാരണം വണ്ടിയുടെ ഏതെങ്കിലും വശങ്ങൾ, സൈഡിലുള്ള ഒബ്ജക്റ്റ് മതിലാകാം അല്ലെങ്കിൽ ഗേറ്റ് ആകാം, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വണ്ടി തട്ടുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇടുങ്ങിയ സ്പേസുകളിലായിരിക്കും നമ്മുടെ വീട് ഉള്ളത്. അപ്പം നമ്മുടെ വാഹനം ചിലപ്പോൾ ചെറിയ ഇടുങ്ങിയ സ്പേസുകളിലുള്ള റോഡുകളിൽ നിന്ന് വാഹനം നേരെ റിവേഴ്സ് എടുത്ത് ഓടിച്ചു പോകേണ്ട സാഹചര്യങ്ങളും വരും. ഞാൻ goodson kattappana, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ വാഹനം പാർക്ക് ചെയ്തേക്കുന്നത് എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ചെറിയൊരു കാർ പോർച്ചിലാണ്. വളരെ ഇടുങ്ങിയ സ്പേസ് മാത്രമേ ഉള്ളൂ ഇവിടെ വാഹനം റിവേഴ്സ് എടുത്ത് പോകാനായിട്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വണ്ടിയും ഇത്തരത്തിൽ വളരെ ചെറിയൊരു കാർ പോർച്ചിൽ പാർക്ക് ചെയ്തേക്കുന്നു. ഇടുങ്ങിയ സ്പേസ് ആണ്, ഇടതും വലതും മതിലുകളുണ്ട്, ബാക്ക് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഗേറ്റ് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് സ്പേസിലാണ് നിങ്ങൾ വാഹനം പാർക്ക് ചെയ്ത് കിടക്കുന്നതെങ്കിലും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ച് ട്രിക്കുകൾ നിങ്ങളെ കാണിച്ചു തരാം. ഈ ട്രിക്ക് നിങ്ങളൊന്ന് കൃത്യമായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇടുങ്ങിയ സ്പേസിൽ നിന്നും നിങ്ങൾക്ക് ഒരു വാഹനം വളരെ സിമ്പിളായിട്ട് മിറർ നോക്കിക്കൊണ്ട് റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം കാർ പോർച്ചിൽ നേരെയാണോ കിടക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് ടയർ ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞു കിടക്കരുത്, നേരെയാണെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ എൻ്റെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ ആയിട്ടാണ് കിടക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് എവിടെയൊക്കെയാണ് തട്ടാനായിട്ടുള്ള സാധ്യതയുള്ളത് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ ഇടതേ സൈഡ് ഭിത്തി കാണാം, അല്ലെങ്കിൽ വലതേ സൈഡ് ഇതുപോലെ മതിലുണ്ടായിരിക്കാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതായത് വണ്ടിയുടെ ബാക്ക് കാണാവുന്ന പരുവത്തിന് ഏകദേശം ഒരു ഒരു ഇരുപത് ശതമാനത്തോളം മാത്രം ബോഡി ഏരിയ നമുക്ക് കണ്ടാൽ മതി. ബാക്കി നമുക്ക് ബാക്ക് സൈഡ് പൂർണ്ണമായിട്ട് കാണാവുന്ന രീതിയിൽ റൈറ്റും ലെഫ്റ്റും സെൻറ്റർ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, റിവേഴ്സ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ ഞാൻ നേരെ വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ ആദ്യം ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ വാഹനം ഇവിടെ റൈറ്റ് സൈഡ് റോഡിലേക്കാണ് ഇറങ്ങിപ്പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ റൈറ്റ് സൈഡിലുള്ള ഒബ്ജക്റ്റിനോട് ചേർന്ന് എൻ്റെ വണ്ടി ചേർക്കാനായിട്ട് ശ്രമിക്കും. ഇവിടെ റൈറ്റ് സൈഡിലുള്ള ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് മതിലാണ്. അപ്പോൾ ആ മതിലിനോടാണ് എൻ്റെ വാഹനത്തെ ഞാൻ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ ലെഫ്റ്റ് മിറർ ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ അതിന് സ്റ്റിയറിംഗ് നേരെയാക്കി പിടിക്കുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ഞാനിത് റൈറ്റ് മിറർ നോക്കിക്കൊണ്ട് പതിയെ ക്ലച്ച് അയച്ച് അയച്ചയച്ച് ഇവിടെ നമ്മൾ പതിയെ ക്ലച്ച് അയച്ചയച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ വാഹനം പതിയെ പതിയെ നീങ്ങും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നോക്കുക, വീണ്ടും ഞാൻ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. റൈറ്റ് മിറർ നോക്കുന്നു, ദേ നേരെ ബാക്കിലേക്ക് വരുന്നു. ഇപ്പോൾ ഏകദേശം ആ മതിലിനോടടുത്ത് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഏകദേശം ദേ എത്തുന്നു. അപ്പം നമുക്ക് ഏകദേശം നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ ആ ഡോർ ഹാൻഡിൽ കണ്ടോ, ഡോർ ഹാൻഡിൽ ഏകദേശം ആ മതിലിനോട് ചേർന്ന് അടുത്ത് വരുന്ന പൊസിഷനിൽ എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനത്തെ ഇതുപോലെ നിർത്തുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഇതുപോലെ വാഹനത്തെ നിർത്തുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സ്റ്റിയറിങ്ങിനെ വലതേ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. കാരണം എൻ്റെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്, വലതേ സൈഡാണ്. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ മതിലുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പ്, ഒരു ചെറിയ ഗ്യാപ്പ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലതേ സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയക്കുന്നു. അപ്പം ഇവിടെ ഈ ഒരു ഭാഗം സേഫായി, നല്ല സേഫാണെന്ന് ഉറപ്പ് വരുത്തുന്നു. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ ഇടതേ സൈഡ് നോക്കുന്നു. ദേ ഇടതേ സൈഡ് ഈ ഇനി രണ്ടാമത് തട്ടാനായിട്ട് സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഭിത്തിയുടെ എൻഡാണ്. ഞാൻ അവിടെയും കറക്റ്റായിട്ട് നോക്കുന്നു, അവിടെയും തട്ടത്തില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മളിത് റൈറ്റ് മിറർ നോക്കി ലെഫ്റ്റ് മിറർ നോക്കി എൻ്റെ വാഹനം ഇതേ ഇതുപോലെ പതിയെ പതിയെ ബാക്കിലേക്ക് ഇറങ്ങി വരികയാണ്. നിങ്ങൾ നോക്കിയേ, പതിയെ ബാക്ക് സൈഡിലേക്ക് വാഹനം ഇറങ്ങി വരുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾ ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ജസ്റ്റ് ബ്രേക്ക് പെഡലെ കാലൊന്ന് മെല്ലെ വെച്ചേക്കുക. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വാഹനം നീങ്ങും. ഇനി ഞാനിവിടെ ശ്രദ്ധിക്കേണ്ടത്, എനിക്കിവിടെ ലെഫ്റ്റ് സൈഡ് ബാക്കിലായിട്ടത് അവിടെ ഒരു മതിലുണ്ട്, നമ്മുടെ ഒരു വാഹനവും കിടപ്പുണ്ട്. അവിടെ എൻ്റെ വണ്ടി തട്ടാൻ പാടില്ല. അപ്പോൾ അതിന് മൂന്നാമത് തട്ടാനായിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ആ ഭാഗമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണാനായിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് മിറർ ഞാൻ കറക്റ്റായിട്ട് നോക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് അതോടൊപ്പം തന്നെ ബ്രേക്ക് പതിയെ അയച്ച് അയച്ച് ഇതേ ലെഫ്റ്റ് മിറർ നോക്കി നോക്കി ഞാനിതേ ആ ഏരിയയിലേക്ക് വരുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ആ സൈഡൊന്നും അവിടെ തട്ടാതെ പ്രോപ്പറായിട്ട് ഇതേ വാഹനം ഇതേ ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാണ്. കണ്ടോ, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി നമ്മുടെ വാഹനം ഏകദേശം നേരെയാണെന്ന് നമുക്കൊരു ബോധ്യം വീടിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വാഹനത്തെ നിർത്തുക. എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കിയാൽ വലതേ സൈഡിലേക്കാണ് ഞാൻ സ്റ്റിയറിംഗ് പിടിച്ചേക്കുന്നത്. അപ്പോൾ വലതേ സൈഡിലേക്കാണല്ലോ എനിക്ക് പോകേണ്ടത്. ഇനി ഞാൻ സ്റ്റിയറിങ്ങിനെ ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു. അതിന് ഇവിടുന്ന് ഒരു അര റൗണ്ട് പിടിക്കും. ഇപ്പം ഞാൻ വലതേ സൈഡിലേക്ക് ഫുള്ള് പിടിച്ചേക്കാണ്. അര റൗണ്ട് പിടിക്കുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ ഏകദേശം ഈ ഒരു രീതി വരും. ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ടും കൂടെ ഇങ്ങനെ പിടിച്ച് ഈ സെയിം ലെവലിൽ വന്ന നമ്മുടെ വാഹനത്തിൻ്റെ ടയർ നേരെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ജസ്റ്റ് എന്ത് ചെയ്യണം, ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യുക, റൈറ്റ് മിറർ നോക്കുക, സെൻറ്റർ മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ ബാക്കിലേക്ക് ഇതുപോലെ ഇതേ ഇറങ്ങി വരാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നേരെ ബൈക്കിലേക്ക് ഇറങ്ങി വന്നു. അത്യാവശ്യം റോഡിൻ്റെ അടുത്ത് നമ്മുടെ വാഹനം എത്താറായി. ഇനി എനിക്ക് എൻ്റെ വാഹനത്തിൻ്റെ ബൈക്ക് ശരിക്കും പറഞ്ഞാൽ ഇടതേ സൈഡിലേക്ക് പോകണം. അപ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടതേ സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ഓടിച്ചു കൊടുക്കുന്നു. നിങ്ങൾ നോക്കിയേ, ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, ഓടിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ചെറിയൊരു ഇറക്കം കൂടിയ ഒരു ഏരിയയിലാണ് എൻ്റെ വാഹനം നിൽക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യാണ്.
നോക്കുക, ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് അയക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വാഹനം ഇതേ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി റൈറ്റ് നോക്കി നമ്മൾ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഒപ്പം തന്നെ സെൻറ്റർ മിററും കൂടെ നോക്കുക. എന്നിട്ട് ക്ലച്ച് അയച്ചയച്ച് നമ്മളുടെ വാഹനം ഇതുപോലെ ബൈക്കിലേക്ക് എടുത്തെടുത്ത് വരിക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഇങ്ങനെ എടുത്തു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിൽ നേരെയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ചവിട്ടിയേക്കുക, വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ഇപ്പോൾ നമ്മുടെ വണ്ടി നേരെയായാലോ, ഇനി നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുത്താൽ മതി. അതിനെന്ത് ചെയ്യണം, ഈ സൈഡിലേക്ക് പിടിച്ചേക്കുന്നത് ഒരു അര റൗണ്ടും കൂടി പിടിക്കുന്നു ദേ. എന്നിട്ട് വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിച്ചാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെ. ഇനി ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വാഹനം ചെറിയ സ്പേസിൽ നിന്ന് റിവേഴ്സ് എടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ ടയറുകൾ നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കാണാനായിട്ട് കഴിയണം. ബാക്കിലെ സീറ്റിനോട് ചേർന്ന് വരുന്ന ഡോർ ഹാൻഡിലിനോട് ചേർന്ന് തൊട്ടടിയിലാണ് വണ്ടിയുടെ ബാക്കിലെ ടയർ വരുന്നത്. അപ്പോൾ ആ ഡോർ ഹാൻഡിൽ നിങ്ങൾ ബാക്കിലെ ടയറായിട്ട് നിങ്ങൾ കരുതി ആ ഡോർ ഹാൻഡിലിനെ അടയാളമായിട്ട് വെക്കണം. നമ്മൾ വാഹനം റിവേഴ്സ് ഇറങ്ങുന്ന സമയത്ത് എത്ര ഇടത് തിരിക്കണം, എത്ര വലത് തിരിക്കണം എന്ന് മനസ്സിലാക്കണം. ഇപ്പം ഞാനിവിടെ വാഹനം റിവേഴ്സ് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഒരു വലത് തിരിവ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വാഹനം ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും ഇടതേ സൈഡിലേക്കുള്ള തിരിവാണ് വന്നത്. അങ്ങനെ രണ്ട് തിരിവുകൾ വന്നു. ഇങ്ങനെ നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തേക്കുന്ന പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഒരു ഐഡിയ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് വാഹനം നിങ്ങൾ റിവേഴ്സ് എടുത്ത് നോക്കുക. നിരന്തരമായിട്ട് പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് എത്ര ഇടുങ്ങിയ സ്പേസിലാണെങ്കിലും നിങ്ങൾക്ക് ഒരാളുടെ പോലും സഹായമില്ലാതെ വളരെ സുഖകരമായിട്ടൊരു വാഹനം കയറ്റിയിടാനും റിവേഴ്സ് എടുത്ത് പോകാനും കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.